ചെങ്ങായിമാരെ, ഇന്ന് ഉച്ചക്ക് ഹൈദരാബാദ് ചോറ് കഴിക്കാൻ പോകുന്ന കടയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മ എല്ലാവരും കണ്ട പഴയ സിനിമയുണ്ടല്ലോ, ലാൽ സലാം. മോഹൻലാൽ മുരളിയും കൂടി തകർത്ത് അഭിനയിച്ച സിനിമ. ആ സിനിമയിൽ മോഹൻലാലിൻ്റെ വേഷമായിരുന്നു T K വർഗീസ് വൈദ്യൻ. ഈ സിനിമയിൽ പറയുന്നത് ആലപ്പുഴ ജീവിച്ചിരുന്ന വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് T K വർഗീസ് വൈദ്യന് വലിയ ഹോട്ടലും മോട്ടലെല്ലാം ഉണ്ട്. അതിൻ്റെ ബ്രാഞ്ചായ കൽപ്പകവാടി റെസ്റ്റോറൻറ്റ്, അതും ഹൈദരാബാദിലുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റ് ഓട്ടോയിൽ പോയപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലെത്തി. അതെ, ഈ കൽപ്പകവാടി. പുറത്ത് കാണുമ്പം ബോർഡ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇങ്ങനെ പോകാൻ മുകളിലേക്ക്. നാലാമത്തെ നിലയിലാണ് ചെറിയ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് കാണാൻ ചെറുതാണെങ്കിൽ ഗൂഗിളിലെല്ലാം ഫുഡിന് ഭയങ്കര റിവ്യൂ ആണ്. വേറെ എട്ട് പത്താക്കി ഇരിക്കേണ്ട സ്ഥലം മാത്രമേ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പക്ഷേ ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് പാഴ്സലെങ്കിലും ദിവസം പോകുന്നുണ്ട്. പോയാൽ നമ്മൾ നാടൻ പൊതിച്ചോറ് ഓർഡർ ചെയ്ത് അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ പൊതിച്ചോറെത്തി. കുറേ നാളായി പൊതിച്ചോറ് കഴിക്കാത്തതിന്. പിന്നെ ഒന്നും നോക്കില്ല ഗൈസ്, നാടൻ ചോറ് കണ്ടപ്പോൾ പിന്നെയും ആക്രാന്തം. ചിക്കനും മുട്ടയും ആംപ്ലേറ്റും ബാക്കി കറിയെല്ലാമായിട്ട് ഒരു ഒന്നൊന്നര പൊതിച്ചോറ്. ചോറ് വെച്ച് പകുതിയാകുമ്പോൾ നമ്മ ഓർഡർ ചെയ്ത കൂന്തൽ ഫ്രൈ വരുന്നത്. കൂന്തൽ ഫ്രൈ കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വന്നു. പിന്നെ ബാക്കിയുള്ള ചോറും കൂന്തൽ ഫ്രൈയും കൂടി ഒരു പിടുത്തം. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ചോറ് കഴിഞ്ഞു, എന്നാൽ കൂന്തൽ ഫ്രൈ പകുതി അങ്ങനെ ഉണ്ടത്രേ. അന്നേരമാണ് ഒരു ഐഡിയ തോന്നിയത്, കൂന്തൽ ഫ്രൈ തീർക്കാൻ വേണ്ടി കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണമായ ഒരു പൊറോട്ടയും കൂടി ഓർഡർ ചെയ്തു. പൊറോട്ടയിൽ മേലെ സാമ്പാറും പിന്നെ കൂന്തൽ ഫ്രൈ ഇട്ടിട്ട് പിന്നെയും അടി. സൂപ്പർ ഭക്ഷണം കഴിച്ച് ബില്ല് കൊടുക്കാൻ സമയത്ത് പൊറോട്ട ഒന്നും കൂടി അടിക്കാണ്ടെന്ന് ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു പൊറോട്ട പൈസ വേണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം കൂന്തലും ഒന്നും കൂടി അടിക്കാണ്ടെന്ന് പറയട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ ഹോട്ടലിൻ്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് ഞാൻ ഗൂഗിൾ ചെയ്ത് ഉണ്ടാക്കിയല്ല കേട്ടാ. സാക്ഷാൽ T K വർഗീസ് വൈദ്യൻ്റെ മോൻ്റെ മോനാണ് ഇപ്പോൾ ആ ഹോട്ടലിൽ. മലയാളിയാണെന്ന് കേട്ടപ്പോൾ പണ്ടത്തെ കാര്യമെല്ലാം പറഞ്ഞ ഏട്ടൻ. എന്നാലും സൂപ്പർ ഫുഡ്, സൂപ്പർ ഓർമ്മകൾ.